الحمد لله الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. بسم الله ما شاء الله كان وما لم يشاء لم يكن ولا حول ولا قوة إلا بالله العلي العظيم. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدنا يا رسول الله، خذ بأيدينا قلت حيلتنا فأدركنا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسارعوا إلى مغفرة من ربكم وجنة أرضها السماوات والأرض أعدت للمتقين. صدق الله صدق الله العلي العظيم.
وقال النبي المصطفى محمد صلى الله عليه وسلم: لا يلج النار من بكى من خشية الله. صدق رسوله الكريم.
സ്റ്റേജിലുള്ള സമാദരണീയരായ പണ്ഡിതന്മാർ, കാരണവന്മാർ, പ്രിയ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞ് സമയലാഭത്തിന് വേണ്ടി അവരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് എല്ലാവരെയും ഓർക്കുന്നതോടുകൂടി താഴെ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാർ, മുത്തഅല്ലിമീങ്ങൾ, കാരണവന്മാർ, സ്നേഹത്തിൻ്റെ പ്രതീകങ്ങളായ ചെറുപ്പക്കാർ, പ്രിയപ്പെട്ട ഉമ്മപെങ്ങന്മാർ,
സ്വർഗത്തിൽ കടക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട സ്വഭാവം നമ്പർ രണ്ട് സ്വലാത്ത് അധികരിപ്പിക്കലാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ പറയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. അവസാനം പോണ ആളിപ്പോ എവിടെ എത്തി? നിങ്ങൾ മറന്നോ? ഏ നിങ്ങൾ മറന്നോ? ഈ ഉറക്കം വെച്ചാൽ വല്ലാത്ത ബുദ്ധിമുട്ട് വരും. എന്നേരോ അതാ ഞാൻ കുട്ടികളോട് ദഫ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എനിക്കിങ്ങനെ തോന്നുന്നു ദഫാണ് മതിയെന്ന്. പക്ഷെ വാളുണ്ടല്ലോ, വാളിനായിട്ട് വന്ന ഒരുപാട് ആളുകളുണ്ട്. ഉച്ചയ്ക്ക് തുടങ്ങിയാണ് ഫോൺ വിളി, ഉസ്താദ് പെട്ടെന്ന് നിർത്തരുതിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ദൂരെ നിന്ന് വന്ന ആളുകളുണ്ട്. പിന്നെ ഉറക്കം വെച്ചാൽ എനിക്ക് തന്നെ കാണാം. പിന്നെ തലേന്ന് ഫുള്ളായിട്ട് ഉറക്കം വെച്ച് പിറ്റേന്ന് ഉറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ കാസർഗോഡ് കണ്ണൂരിൽ നിന്നൊക്കെ പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ തന്നെ ബുദ്ധിമുട്ടല്ലേ. മിഞ്ഞാന്ന് പിന്നെ പ്രോഗ്രാമിന് പോയി കാസർഗോഡ് ഭാഗത്താണ്, കുറ്റിപ്പുറത്താണ് ഞാൻ ഇറങ്ങണ്ടേ. ഉറങ്ങിയിട്ട് നേരെ പോയിട്ട് ഷൊർണൂർ പോയി ഇറങ്ങി ട്രെയിനിൽ. ഇങ്ങനെ അതിൻ്റെ തലേന്ന് ഒരുപാട് ഉറക്കം ഒഴിച്ചു. അതുകൊണ്ടാണ് ഷൊർണൂർ അരമണിക്കൂറൊക്കെ കാത്തുനിന്ന് തിരിച്ച് ട്രെയിൻ കയറിയപ്പോൾ കുറ്റിപ്പുറത്ത് ഇറങ്ങാതെ തിരൂരും പോയി ഇറങ്ങി. അങ്ങനെ പള്ളിയിലെത്തിയപ്പോൾ കുറേ ബൈക്ക്. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിട്ട് ദഫ് പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞത്. ഇന്നലെ ആണെങ്കിലും മണ്ണാർക്കാടായിരുന്നു. മണ്ണാർക്കാട് വാല് തുടങ്ങിയത് പത്തര മണിക്കാണ് തുടങ്ങിയത്. കാരണം ആ പാതിരാവിൻ്റെ വാലെന്നുള്ള ആ ഏരിയ ഒന്നും ഇപ്പോഴും ഒഴിവായിട്ടില്ല. ഒമ്പതര ഒമ്പതേ മുക്കാലിനൊക്കെ സ്വാഗതം പറയാൻ ആളിങ്ങനെ എണീച്ച് വരണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുട്ടികളെ ദഫ് പെട്ടെന്ന് ഇടപെട്ട് ഇരുപത് മിനിറ്റ് കളിച്ചിരിക്കുന്നില്ലേ? ഇരുപത് മിനിറ്റ് കളിച്ചിരിക്കുന്നു, അത് മതിയല്ലോ അല്ലേ? ദഫ് പോരെ? ഇനി വിളിക്കണോ? വിളിക്കണോ? വിളിക്കാം, അത് പോരെ? എന്തെങ്കിലും ഉണ്ടാത്ത അലിക്കങ്ങൾ ദഫിന് വന്നതാ, എന്നാ ഇനി ഒന്നും കൂടി വിളിക്കാം. ആ എന്നായിക്കോട്ടെ. ആളെയൊക്കെ വേണം. ദഫും കണ്ടല്ലോ, അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കട്ടെ. ആ കുട്ടികളെ കുടുംബത്തിനും നാടിനൊക്കെ നല്ല മക്കളായിട്ട് അള്ളാഹു തആല വളർത്തട്ടെ. നമ്മളെ കുട്ടികളൊക്കെ എല്ലാവരും നല്ലവരാണ്. ചില തെറ്റിദ്ധാരണങ്ങൾ ചിലപ്പോൾ ചിലവർക്കൊക്കെ ഉണ്ടാകത്തുള്ളൂ. എല്ലാവരും ഈ ആയത്തിന് അർത്ഥം വെച്ചാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. നോക്കി, വജന്നത്തിൻ അർളു അസ്സമാവാതു വൽ അർളു ഉഇദ്ദത്തിൽ മുത്തഖീൻ. ഇനി അവിടെ പറഞ്ഞ മുത്തഖീങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് പറയുന്നത്. എല്ലാവരും നന്നായിട്ട് കേട്ടോളി. അല്ലദീന ഒരു വിഭാഗമാണ്, യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ.
ഞാനൊരർത്ഥം വെച്ചിട്ടുണ്ടെങ്കിൽ കിതാബിൽ ഞാൻ കാണിച്ചു തരും. എവിടെയെങ്കിലും മറിഞ്ഞു നിന്നിട്ട് ക്ലിപ്പിടാൻ നിൽക്കണ്ട. ഇതാ ഈ സാസിലുള്ള ആളോടല്ലട്ടോ ഈ പറഞ്ഞത്, വേറെ ചില ആൾക്കാർ തെങ്ങുമൊക്കെ കയറിയിട്ട് കേൾക്കും അവരോടാ. വെറുതെ ക്ലിപ്പിട്ടിട്ട് വശളാൻ നിൽക്കണ്ട, എന്നോട് ചോദിച്ചാൽ മതി ഏത് കിതാബിലാണ്, അപ്പൊ ഞാൻ പറഞ്ഞുതരും. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ, സന്തോഷമുള്ള സമയത്തും ദുഃഖമുള്ള സമയത്തും ദർസ് നടത്തുന്നവരാണ്. സ്വർഗത്തിൽ പോകുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് അവർക്ക് സന്തോഷമുണ്ടെങ്കിലും ദുഃഖമുണ്ടെങ്കിലും പടച്ചവന്റെ ദീന് പഠിപ്പിക്കുന്നതിൽ അവർ വല്ലാത്ത ആവേശം കാണുന്നവരാണ്. അത് സ്വർഗത്തിൽ പോകുന്നവരുടെ പ്രഥമമായ സ്വഭാവമായി സൂറത്തു ആലി ഇമ്രാൻ നൂറ്റി മുപ്പത്തി നൂറ്റി മുപ്പത്തി മൂന്നാം നമ്പർ ആയത്തിൽ അള്ളാഹു പറയുന്നു. പടച്ചവൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പഠിച്ച ദീന് പകർന്നു കൊടുക്കാനുള്ള ഭാഗ്യം അത് വല്ലാത്ത ഭാഗ്യം തന്നെ. ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ നബിയുനാ റസൂലുള്ളാഹി. അതല്ലേ ഇമാമുന ശാഫി റളിയല്ലാഹു തആല അൻഹുവിന് പൈൽസ് ഉണ്ടായിരുന്നു, ബാസൂർ ഉണ്ടായിരുന്നു, ചികിത്സിച്ചിട്ടും മാറിയില്ല. ആ ബാസൂർ ഇങ്ങനെ പഴുത്തുകൊണ്ട് രക്തം പമ്പ് ചെയ്യുമ്പോ പാത്രത്തിലിരുന്നു കൊണ്ട് ദർസ് നടത്തിയ മഹാനാണ് മുഹമ്മദ് ബിൻ ഇസ്മായിൽ, മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ. അള്ളാഹു അവരെ ബറക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ.
ദീനിനെ താലീം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ പറയും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ ലോകത്തൊരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്പത്ത് സ്വതക്ക അത് ഇൽമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ അറസിലെ കുറേ കുട്ടികളുണ്ട് പ്രഭാഷകന്മാർ. അള്ളാഹു തആല അവനെ പേടിക്കുന്ന പ്രഭാഷകന്മാരായ അവരെ എന്നെയും ഇവിടെ എന്തെങ്കിലും മിഞ്ഞാന്നൊക്കെ പ്രസംഗിച്ചവരെ ലോകത്ത് കേരളത്തിലൊക്കെയുള്ള എല്ലാ പ്രഭാഷകന്മാരെയും അള്ളാഹു അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. രണ്ടാമത്തെ അർത്ഥം കേട്ടോളൂ. അല്ലദീന, അത് ഈ ചെറുപ്പക്കാർ ഇപ്പൊ തുടങ്ങി വെച്ചത് പ്രധാനമായും അതാണ്. അല്ലദീന, ഇത് നന്നായിട്ട് കേട്ടോളി, തെറ്റിദ്ധാരണ മാറും. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, ക്ഷേമമുള്ള സമയത്തും ക്ഷാമം ബാധിച്ച സമയത്തും സമ്പത്ത് ചെലവഴിക്കുന്നതിൽ മുന്നിലാണ്. ചിലരിങ്ങനെ നമ്മൾ വാല് ലാസ്റ്റ് പിരിക്കും, പള്ളി ഉണ്ടാക്കാനാണ്, പാവങ്ങളെ സഹായിക്കാനാണ്, തെരിൻ തെരിൻ. അപ്പൊ ദൂരേന്ന് കാര്യങ്ങളൊന്നും കഥയില്ലാത്ത ആളുകൾ പറയും അയാൾ ക്യാൻസർ രോഗിയാണ്, അയാളെന്നും പൈസ പിരിച്ചു. മോനെ, പൈസ ക്യാൻസർ രോഗിയും തരണമെന്നാണ് സ്വർഗത്തിൽ പോകാനുള്ള പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് സൂറത്തു ആലി ഇമ്രാനിൽ പറയുന്നത്. പരിഭാഷയെങ്കിലും പരിഭാഷയിൽ ഒരു പക്ഷേ ഈ അർത്ഥങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. തിരിയുന്ന കിതാബ് അറിയുന്ന ആളുകളോട് ചോദിച്ചു നോക്കൂ, റഹ്മാൻ ഇത് കട്ട പൊട്ടിച്ചതാണോ അത് ഖുർആനിന്റെ താല്പര്യമാണോ? സ്വതക്ക പാവങ്ങളെടുത്തും വാങ്ങും, രോഗികളെടുത്തും വാങ്ങും. കാരണം അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ അതിന്റെ മറ്റൊരർത്ഥോ, അവര് പൈസ കയ്യിലുള്ള കാലത്തും സ്വതക്ക കൊടുക്കുന്നവരാണ്. എന്നാൽ കയ്യിലില്ലെങ്കിൽ ഉള്ളത് കഷ്ടിച്ചുകൊണ്ട് അവർ ഉള്ളതനുസരിച്ചുകൊണ്ട് കൊടുത്ത് തൃപ്തിപ്പെടുന്നവരാണ്. അപ്പൊ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സ്വതക്ക കൊടുക്കുക എന്നത് സ്വർഗത്തിൽ പോകുന്ന ആളുകളുടെ ലക്ഷണമാണ്. സൂറത്തു ആലി ഇമ്രാനിന് നൂറ്റി മുപ്പത്തി മൂന്നാം ആയത്തിൽ പടച്ചവൻ പറയുകയാണ്, അള്ളാഹുവേ, ഞങ്ങൾക്ക് പാവങ്ങളെ സഹായിക്കാനും നല്ല സംരംഭത്തിൽ കൊടുക്കാനോ ഹലാലായ സമ്പത്ത് നൽകണേ അല്ലാ, ഹറാമായ സമ്പത്തിൽ നിന്ന് കാക്കണേ അല്ലാ. എന്താണതിന് കാരണോ? ഇത്തഖുന്നാറ വലോ ബിശിഖി തംറാ, ഒരു കാരക്കയുടെ ചീളുകൊണ്ടെങ്കിലോ കത്തിക്കാളുന്ന നരകത്തെ സൂക്ഷിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇത് സ്വർഗം കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ് അസ്സദഖ. അസ്സദഖത്തു ശൈഉൻ അജീബ്, അസ്സദഖത്തു ശൈഉൻ അജീബ്, അസ്സദഖത്തു ശൈഉൻ അജീബ്. നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ആദം നബിയുടെ കാലം മുതൽ ഈ പ്രസംഗിക്കുന്നവരെ, ഈ പ്രസംഗിക്കുന്ന സമയം മുതൽ ഖിയാമത്ത് നാൾ വരെയും ലോകത്ത് തർക്കമില്ലാത്തൊരമലാണ് സ്വതക്ക. നിസ്കാരത്തിന് ആയിരത്തി അഞ്ഞൂറ് കൊല്ലേ മാർക്കറ്റ് ഉണ്ടായിട്ടുള്ളൂ. അതിനുമുമ്പ് നിസ്കാരമില്ല, അഞ്ചൊക്ത നിസ്കാരമില്ല. ഖദീജാബി ഒരു വക്തം നിസ്കരിച്ചിട്ടില്ല, എന്നാ സ്വർഗത്തിൽ മുന്നിലാണ്. ഇതുകൊണ്ട് ഇനി നിസ്കരിക്കാക്കരുത് കേട്ടോ. ഖദീജാബി നിസ്കരിച്ചാൽ നിസ്കാരമില്ല, അതാണ് ഈ പറഞ്ഞത്. അള്ളാഹുവേ, ചിലത് അത് മാത്രം കേട്ടുകൊണ്ട് ആ നല്ലൊരു വയലായിരുന്നു ഇന്നലെ. കാരണം എന്താ അറിയോ, സുബീക്ക് അടിച്ച് കാലൊളിപ്പിച്ചിട്ട് കടപ്പുറത്ത് തെരഞ്ഞു വലിച്ചിട്ടായിരിക്കും കിടക്കാൻ പറ്റി. ഖദീജമ്മ നിസ്കരിച്ചിട്ടില്ലല്ലോ അന്ന് നിസ്കാരല്ലേ കുട്ടി.